അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിനെ. അപ്പോൾ അത് വിറകടുപ്പിൽ തന്നെ ആക്കണമെന്ന് ലതക്ക് ഭയങ്കര നിർബന്ധം അല്ലേ? അപ്പോൾ മഴയത്ത് വിറകെല്ലാം ഭയങ്കര കുളുപ്പായതുകൊണ്ട് കത്തിക്കാൻ ഭയങ്കര പണിയുമാണ്
ചാറിലടിച്ച് നല്ല മഴ.
ചാറിലടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ പുകയുന്നത്ര. അപ്പോൾ കുറച്ച് ഊതെല്ലാം വേണം. അപ്പോൾ ഇന്ന് കത്തിച്ചിട്ട് വേണം ബാക്കിയിലെ പരിപാടി അല്ലേ? തീ കത്താൻ തുടങ്ങിയാൽ നല്ലോണം കത്താൻ തുടങ്ങി അല്ലേ? അപ്പോൾ കുറച്ചൊന്ന് കുറക്കണം, മതിയാ? ചട്ടി വെക്ക്, സമയം കളയല്ല. അപ്പോൾ ചട്ടി വെച്ച് കൊടുക്കുക, സമയം കുറച്ച് വൈകിപ്പോയേ. ചിക്കനായതുകൊണ്ട് പെട്ടെന്നാവും, ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ആദ്യം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെ അരിഞ്ഞത്. തീ കൂടുതലാണ്, കുറച്ച് കുറച്ച് ആ വലിയ കുറച്ച് മാറ്റി വെക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറിയല്ല അല്ല വറ്റിച്ചൊക്കെയായിരുന്നു അല്ലേ? അപ്പോൾ അതിൽ പ്രധാനമായി ചേർക്കുന്നത് നമ്മുടെ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അടുത്ത നമ്മുടെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അടുത്ത നമ്മുടെ തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അത് വലിയ തക്കാളി നല്ലൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അടുത്ത നമ്മുടെ തേങ്ങാക്കൊത്ത, തേങ്ങാക്കൊത്ത നമ്മൾ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിന് അല്ലേ? അത് നമ്മുടെ മഞ്ഞൾപ്പൊടിയെ കുറച്ചധികം കൂടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ടും ഉണ്ട്, കാശ്മീരി രണ്ടും കുറേശ്ശെ ഇടാം.
കുരുമുളക്,
കുരുമുളക് പൊടി കുറച്ചിടാം, പിന്നെ ലാസ്റ്റ് ഇടാം കുറച്ച്
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി കുറച്ചിടാം. അപ്പം നമ്മുടെ മസാലയിൽ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ തട്ടി അങ്ങനെ ഏ എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മുടെ മസാലയിൽ കിടന്നിട്ട് വേവട്ടെ.
ഇപ്പം എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. വേഗം വേവും ചിക്കൻ. അപ്പോൾ ചിക്കൻ നല്ല വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ബന്ധു അല്ലേ? അപ്പോൾ ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര പുകയടിക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമ്മളെ ഒരു ശൈലിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം അച്ഛനും കൊണ്ട് കൊടുക്കണം, അച്ഛനും അമ്മക്കും. കറിയെല്ലാം നമുക്ക് സമയം കുറച്ച് വൈകിപ്പോയേ, കഴിച്ചിട്ടാ. അച്ഛനമ്മ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്, വേഗം കൊണ്ട് കൊടുക്കട്ടെ. അച്ഛാ ഇതാ കറി, ഇതാ കുറേ വൈകിപ്പോയി. ഞാനൊക്കെ കറിയാകുമ്പോൾ കുറച്ച് വൈകിപ്പോയി അമ്മ. കറി അപ്പം കുറച്ച് വൈകിപ്പോയി. ഇന്ന് ചിക്കൻ കറിയാണ്, ചിക്കനുണ്ട് പുളിശ്ശേരിയുണ്ട്. അച്ഛൻ ചോറ് കോരുന്നുണ്ട്. റേഷൻ അരി അല്ലേ സാർ? റേഷൻ അരി അല്ലേ?
ആ, റേഷൻ.
കഷ്ണമെടുക്ക് അല്ലേ?
എനക്കത്ര.
അപ്പോൾ ഈട മീൻകറി വെച്ചിട്ടുണ്ട്.
മീൻ കറി തന്നെ.
ഏർത്തി കറിയാക്കിയിട്ടാ പോയിനി അല്ലേ?
ആ ചാറുണ്ട് മതി, അത്രയും ഉണ്ടാവുമല്ലേ?
ഏർത്തി ചപ്പാത്തി കമ്പനി പോയിട്ടായില്ലേ, രാവിലെ തന്നെ കറിയാക്കിയിട്ടാ പോയിനി അല്ലേ?
ആ അതെ, മതി.
ഉം. എന്നാ കഴിച്ചോ.
പിന്നെ വെള്ളം
വെള്ളം എടുത്തിട്ടേ. അമ്മക്ക് കഴിയുന്നില്ല കേട്ടാ, അതുകൊണ്ട് അമ്മയൊന്നും ചെയ്യാതെ.
അതിൽ വെള്ളമുണ്ടോ?
ഞാനെടുത്തിനി.
ഏ
അത്തിനാ? ഓ ശരി,
അമ്മ ഇപ്പം കുറേശ്ശനെ വാക്കറൊന്നും ഇല്ലാണ്ട് തന്നെ നടക്കുന്നുണ്ട്. ശരിയായി ശരിയായി വരുന്നത്ര. ഇപ്പം വേദനയുണ്ടമ്മേ?
ഏ വേദനയുണ്ടില്ലേ കൂടി.
വേദനയുണ്ടാ? ഉം. ചെറിയ വേദന ഉണ്ടത്ര ഇപ്പം. അച്ഛൻ വരാണ്ട് അമ്മ കഴിക്കൂല.
കഴിച്ചോ.
ഉം. അമ്മ കഴിച്ചോ?
അതൊക്കെ പല്ലാളി പോയി ഇരുന്ന്
അതെയാ പല്ല അതെയാ?
പല്ലാളി പോയി ഇളകിയിട്ടാലേ ചമക്കാനാവില്ല.
ഏ വേദനയില്ല?
വേദന കുറവാണ്.
അതെയാ? അമ്മേടെ പല്ലെല്ലാം പിന്നെ അന്നെ പോയില്ലമ്മേ.
നല്ല പോയി.
അമ്മ ഇപ്പം ചമക്കാണ്ട് നിന്നില്ല തോന്നുന്നു. സെറ്റ് പല്ല് വെക്കണ.
ഏറ്റവും
തന്നെ രസമുണ്ട്.
രസമുണ്ടോ കറി? ഇതെയാ ഇതെയാ? ചിക്കൻ ചെറിയ ഉള്ളി ഇട്ടിട്ടാക്കീനി. ചെറിയ ഉള്ളി.
ഇതാ
ഉം ചെറിയ ഉള്ളിയാ നല്ലോണം ചേർത്തിന്.
അത് ശരി.
ഉം രസമുണ്ടമ്മേ കറി?
എത്തുണ്ട്.
ഉണ്ടാ? അച്ഛൻ ഒരു കഷ്ണം എടുത്ത് നോക്കറാ. രസമുണ്ടോ കഷ്ണം? ഓ അച്ഛന് എരു പിന്നെ വേഗം വെള്ളം കുടിക്കണം. മസാല പിടിച്ചിട്ടേ
ആ നല്ല പിടിച്ചേ.
ഉണ്ട്,
എരിവുണ്ടാ?
അധികമൊന്നുമില്ല.
ഉം എരിവില്ലേ പിന്നെ ചിക്കൻ കറി രസം ഉണ്ടാവില്ലല്ലോ അമ്മേ.
എരിവ് വേണം, ഇറച്ചിക്ക് എരിവ് വേണം.
അതെ, എരു എരിവാണോ എന്നാലും രസം ഉണ്ടാവില്ല. പുളിങ്കറിയോ? അല്ല പുളിശ്ശേരി
പുളിശ്ശേരി മാത്രമൊന്നുമല്ല.
എന്താ?
അപ്പൊ അച്ഛൻ ചമക്കാൻ ബുദ്ധിമുട്ട് തന്നെ തോന്നണ്ട.
സംസാരമൊന്നുമില്ല, ഇപ്പത്തെ സംസാരമില്ല.
ഇല്ലല്ലേ?
കൂട്ടിപ്പോലെ ഇതിന്.
പൊരിക്കാൻ നോക്കി, പൊരിക്കാൻ കഴിഞ്ഞില്ല.
എന്താ ഡോക്ടറെ കാണിക്കണ?
വേദന
ഡോക്ടറൊക്കെ പോയി പഠിക്കാനാവൂലേ?
വലിയ വലിയ വെല്ലാന്ന് ഇവിടെ അണ്ണാ തന്നെ.
ആ കീറിയെടുക്കണ്ടി വരുമല്ലേ പിന്നെ?
അവര് പൊരിക്കുക ഇത്.
ആ അച്ഛൻ ഇപ്പൊ ഹാർട്ടിന്റെ ഗുളിക കഴിക്കുന്നുമുണ്ട്.
ഉം.
ആൻജിയോപ്ലാസ്റ്റി ചെയ്തതാണ്. അപ്പൊ അത് നിർത്തണം, എന്നാലേ മാത്രമേ കീറിയെടുക്കാൻ കഴിയില്ല. കുറ്റി മാത്രമേ ഇല്ലെന്ന് തോന്നുന്നു.
ഉച്ചന്നെ.
ഉം. ഇതെന്നാ മീൻ? മാന്തയാ?
ആ ചെറിയ പരല് പരല്
പരലാണല്ലേ? ഉം.
ഇന്നലെ കൊണ്ടുവന്നാണ്,
അല്ലേ?
വലിയ പരലാണ്.
ആ ഇപ്പം ഭയങ്കര പൈസയാണ് മീനെല്ലാം. മീനും അതെ ചിക്കനും അതെ. ചിക്കന് കിലോ നൂറ്റി അമ്പത് റുപ്യ.
ഓ,
ഇന്ന് ഇന്ന് തീരും
ഉം. ഏ ഭയങ്കര പൈസയാണ്.
മണിക്കലി.
നിരോധന, ഇന്ന് തീരും.
ഓ അതെയാ, ട്രോളിങ് അല്ലേ?
ആ ഇന്ന് രാത്രി തീരും.
ഓ എന്നാ പിന്നെ നാളെ മുതൽ മത്തിയെല്ലാം വരാൻ തുടങ്ങും. നല്ല അണറ് മത്തിയല്ലേ ഇപ്പം, നല്ല ടേസ്റ്റാണ് മീൻ.
അതെ. ഉം.
ആ ഇപ്പം നല്ല മനുഷ്യനോ.
ഉം.
ഇന്ന് രാത്രി വരെ ഇല്ലു.
ഓ അതല്ലേ, അച്ഛൻ ദിവസം പത്രം വായിക്കും, അതുകൊണ്ട് അച്ഛനെ വാർത്തയെല്ലാം അറിയാം. അമ്മയെ വായിക്കാണ്ട്. എന്നാ കഴിക്ക്. താറ്റോട്ടമ്മ. ഓക്കെ അച്ഛാ, താറ്റോട്ടെ.
ടാറ്റ ടാറ്റ.
ഓക്കെ കഴിച്ചോ. അപ്പോൾ ഞാനും കഴിക്കലായി. അപ്പോൾ ചിക്കൻ നമ്മുടെ പുളിശ്ശേരി. ആദ്യം ചിക്കൻ്റെ ഒരു കഷ്ണം നോക്കട്ടെ. നല്ല അടിപൊളി മസാല കേട്ടോ. ആ ചെറുള്ളി ഇട്ടുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ് സംഭവം. നല്ല കറിയാണ് കേട്ടോ, ചിക്കൻ വരട്ടിയത്. പുളിശ്ശേരി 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 നാരങ്ങ അച്ചാറുണ്ടേ.
ചിക്കൻ്റെ കഷ്ണം. വെള്ളരിക്ക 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 പുളിശ്ശേരി. പുളിശ്ശേരി ഒന്ന് കുഴച്ചിട്ട് ചിക്കൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്ത് നോക്കുക. എന്നിട്ട് നാരങ്ങൻ്റെ കഷ്ണം, തേങ്ങ കൊത്തി. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടോ കേട്ടോ. ഓക്കെ.